എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പനീറുകളും അതുപോലെ തന്നെ ചീസുകളൊക്കെ ഇട്ടുണ്ടാക്കുന്ന ബർഗറുകളും നൂഡിൽസുകളും പീസകളൊക്കെ ധാരാളമായി എല്ലാവരും കഴിക്കാറുണ്ട്. ഹോട്ടലുകളിൽ പോയി കഴിക്കാറുണ്ട്. സൊമാറ്റോ പോലത്തുള്ള ഓൺലൈൻ ഡെലിവറി വഴി വരുത്തി കഴിക്കാറുണ്ട്. ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന പനീറുകളും ചീസുകളും ഒക്കെ ഒറിജിനൽ അല്ല, അതിന് പകരം സിന്തറ്റിക് അല്ലെങ്കിൽ അനലോഗ് ടൈപ്പ് പനീറുകളും ചീസുകളുമാണ് ഇതിലൊക്കെ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഇത്തരത്തിലുള്ള പനീറുകളെക്കുറിച്ചും ചീസുകളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 20-ന് സുമിത് ബെഹൽ എന്ന് പറയുന്ന വ്യക്തി എക്സിലൊരു പോസ്റ്റ് ഇടുകയുണ്ടായി. ആ പോസ്റ്റ് വലിയ ചർച്ചയായി. ആ പോസ്റ്റിന്റെ ഉള്ളടക്കം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ധാരാളം ആളുകൾ പനീറുകളും ചീസുകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വിഭവങ്ങൾ ധാരാളമായി വാങ്ങി കഴിക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്തിൽ ഉപയോഗിക്കുന്ന പനീറുകളും ചീസുകളൊക്കെ വ്യാജനാണ് എന്നാണ് ഇദ്ദേഹം ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതിന് ഉദാഹരണമായിട്ട് അദ്ദേഹം ഒരു സ്ക്രീൻഷോട്ടും കൂടെ ഈ പോസ്റ്റിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. ആ സ്ക്രീൻഷോട്ട് എന്തുവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സൊമാറ്റോയുടെ വെബ്സൈറ്റായ സൊമാറ്റോ ഹൈപ്പർ പ്യൂറിന്റെ ഒരു സ്ക്രീൻഷോട്ടാണ്. സൊമാറ്റോ ഹൈപ്പർ പ്യൂർ എന്ന സൊമാറ്റോയുടെ അനുബന്ധ വെബ്സൈറ്റിൽ വെറും 210 രൂപ കിലോയ്ക്ക് ഈ അനലോഗ് പനീർ, അദ്ദേഹം പറയുന്ന വ്യാജ പനീർ ഈ വെബ്സൈറ്റ് വഴി വളരെ വ്യാപകമായി വലിയ രീതിയിൽ ഈ റെസ്റ്റോറൻറ്റുകൾക്കും ഇതുപോലെ സൊമാറ്റോ പുറത്തുള്ള ഡെലിവറി നടത്തുന്ന സ്ഥലങ്ങളിലേക്കും വിൽപ്പന നടത്തുന്നു എന്നാണ് ഇദ്ദേഹം ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒറിജിനൽ പനീർ എന്താണെന്നും ഇതുപോലെ സിന്തറ്റിക് അല്ലെങ്കിൽ അനലോഗ് പനീർ എന്താണെന്നും ഒന്ന് നോക്കാം. ഒറിജിനൽ പനീർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. പാല് നന്നായി ചൂടാക്കിയതിന് ശേഷം അത് പിരിയുവാൻ വേണ്ടി നാരങ്ങയോ അല്ലെങ്കിൽ വിനെഗറോ ചേർക്കും. അപ്പോൾ ഈ പാല് പിരിയും. അപ്പോൾ സോളിഡായിട്ട് വരുന്ന ആ പാലിന്റെ പാർട്ടിനെ എടുത്തതിന് ശേഷം അത് നന്നായി തണുപ്പിച്ചിട്ടാണ് ഒറിജിനൽ ആയിട്ടുള്ള പനീർ ഉണ്ടാക്കുന്നത്. അനലോഗ് ടൈപ്പ് പനീർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒറിജിനൽ ടൈപ്പ് പനീർ ഉണ്ടാക്കുവാൻ വേണ്ടി മെയിനായിട്ട് വേണ്ടത് പാലാണ്. എന്നാൽ ഇവിടെ അനലോഗ് ടൈപ്പ് പനീർ ഉണ്ടാക്കാൻ വേണ്ടി പാൽ ഉപയോഗിക്കുന്നില്ല. അതിന് പകരം പാം ഓയിൽ പോലത്തുള്ള സസ്യ എണ്ണകളാണ് ഉപയോഗിക്കുന്നത്. അതിന്റെ കൂടെ ഇതുപോലുള്ള പാൽപ്പൊടികളും ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഈ സിന്തറ്റിക് അല്ലെങ്കിൽ അനലോഗ് ടൈപ്പ് ഈ പനീറുകൾക്ക് വളരെ വിലക്കുറവാണ്. ഈ സൊമാറ്റോയുടെ വെബ്സൈറ്റിലൊക്കെ ഇത് റെസ്റ്റോറൻറ്റുകൾക്ക് കൊടുക്കുന്നത് ഒരു കിലോയ്ക്ക് 210 രൂപയാണ്. എന്നാൽ ഒറിജിനൽ പനീറിന് 400 മുതൽ കിലോയ്ക്ക് 600 രൂപ വരെ വിലയുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ ഇത്തരത്തിലുള്ള റെസ്റ്റോറൻറ്റുകളാണ് ഈ ഒരു വെബ്സൈറ്റിൽ നിന്നൊക്കെ ധാരാളമായിട്ട് ഇതുപോലെ വൻതോതിൽ ഇത്തരത്തിലുള്ള പനീറുകൾ വാങ്ങിക്കുകയും അതൊക്കെ ഇത്തരത്തിലുള്ള ആഹാര സാധനങ്ങളിൽ ചേർത്ത് നാട്ടുകാർക്ക് കൊടുക്കുകയും ചെയ്യുന്നത്. ഇതൊക്കെ ആരോഗ്യത്തിന് വളരെ ഹാനികരമായിട്ടുള്ള കാര്യമാണ്. ഞാനല്ല പറയുന്നത്, ഡോക്ടേഴ്സ് തന്നെ അങ്ങനെയാണ് പറയുന്നത്. എന്നാൽ ഇവിടുത്തെ ഏറ്റവും വലിയൊരു തമാശ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ഡിസ്ക്ലൈമർ വെച്ച്, അതായത് അനലോഗ് ടൈപ്പ് ആണെന്ന് എഴുതി വെച്ചുകൊണ്ട് ഈ ഒരു നാട്ടിൽ, അതായത് ഇന്ത്യയിൽ ഇത് വിൽക്കുവാൻ നിയമം അനുവദിക്കുന്നു എന്നുള്ളതാണ് വേറൊരു തമാശ എന്ന് പറയുന്നത്. ആരോഗ്യ വിദഗ്ധരൊക്കെ പറയുന്നത് ഇത്തരത്തിലുള്ള പനീറുകളും ചീസുകളും ഒക്കെ ആരോഗ്യത്തിന് വളരെ ഹാനികരം ആണെന്നുള്ളതാണ്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
Recently about fake paneer being sold. Fake paneer is also called analog paneer. जो आपका रियल पनीर होता है, you consume it for two things. One is its nutritional content and second is for taste. Fake paneer में आपको टेस्ट बहुत बार मिल जाता है, बट आपका न्यूट्रिशनल कंटेंट काफी ज्यादा खराब होता है। Real paneer is made from milk through a curdling process. जो फेक पनीर आपका रहता है, it is made from vegetable oils and starches. If we talk about the nutritional content, जो रियल पनीर होता है उसका protein content is high, calcium high रहता है, कोलेस्ट्रॉल, ट्रांस फैट्स कम रहते हैं। जो आपका एनालॉग पनीर होता है उसका it is low in calcium, low in proteins, आपका ट्रांस फैट हाई रहता है and it is not good for your health, can lead to hyperlipidemia and can increase your chances of having a stroke or heart related problems later.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള പനീറുകളും അതുപോലെ ചീസുകളൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന ആഹാര സാധനങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. എന്നാൽ നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എല്ലാ ആഹാര സാധനങ്ങളിലും ഈ പനീറും ചീസും ഒക്കെ അവർ ഉപയോഗിക്കാറുണ്ട്. ഏകദേശം 56,000 കോടി രൂപയുടെ ബിസിനസ്സാണ് ഒരു വർഷം ഈ പനീർ എന്ന ഒറ്റ ഉൽപ്പന്നത്തിന്റെ പുറത്ത് നടക്കുന്നത് എന്നതാണ് റിപ്പോർട്ടുകളായിട്ട് പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് സൊമാറ്റോ പോലത്തുള്ള വെബ്സൈറ്റുകളും അനുബന്ധ വെബ്സൈറ്റുകളൊക്കെ വെറും 210 രൂപ ഒരു കിലോയുടെ പുറത്ത് വാങ്ങിക്കൊണ്ട് ഇത്തരത്തിലുള്ള പനീറുകളും ചീസുകളൊക്കെ വളരെ വ്യാപകമായി വൻതോതിൽ വലിയ റെസ്റ്റോറൻറ്റുകൾക്കും ഇതുപോലെ ഓൺലൈൻ ഡെലിവറി നടത്തുന്ന സ്ഥാപനങ്ങൾക്കും നൽകുന്നത്. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ വ്യാപകമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ് ഓൺലൈൻ വഴി ഫുഡ് ഓർഡർ ചെയ്ത് വാങ്ങിക്കഴിക്കുന്ന ഒരു രീതി. അപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ ഓൺലൈൻ വഴി വാങ്ങിക്കഴിക്കുന്ന ഫുഡുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ നൂഡിൽസുകളും അതുപോലെ തന്നെ ബർഗറുകളും പീസകളൊക്കെയാണ്. അപ്പോൾ ഇതിലൊക്കെ ചേർക്കുന്ന പനീറുകളും ഈ ചീസുകളൊക്കെ ഇതുപോലത്തുള്ള ചീസുകളും പനീറുമാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഒരു കാര്യം മാത്രം ചിന്തിക്കുക, നമ്മൾ ഓൺലൈൻ വഴി ഓർഡർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീടിന്റെ പടിവാതിക്കൽ വളരെ ചീപ്പായിട്ട് ഫുഡ് കൊണ്ട് തരുന്ന സമയത്ത് കിലോയ്ക്ക് 600 രൂപ വിലയുള്ള ചീസും പനീറൊന്നും അവർ വാങ്ങി അതിൽ ചേർക്കത്തില്ല. അപ്പോൾ ഇതുപോലെ ഓൺലൈൻ വഴി വാങ്ങിക്കാൻ കിട്ടുന്ന സിന്തറ്റിക് ആയിട്ടുള്ള അല്ലെ അനലോഗ് ടൈപ്പ് പനീറുകളും ചീസുകളൊക്കെയാണ് അവരിതിനകത്തിൽ ഉപയോഗിക്കുന്നത്. ആ കാര്യം നമ്മൾ മറന്നു പോകരുത്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള സിന്തറ്റിക് ടൈപ്പും അതുപോലെ തന്നെ ഈ അനലോഗ് ടൈപ്പ് പനീറുകളും ചീസുകളും ഒക്കെ വിൽക്കുവാൻ വേണ്ടി, അതായത് ഡിസ്ക്ലൈമർ രേഖപ്പെടുത്തിക്കൊണ്ട് ഓൺലൈൻ വഴിയോ അല്ലാതെ ഷോപ്പുകൾ വഴിയോ വിൽക്കുവാനുള്ള അനുവാദം നിയമപരമായിട്ട് ഇന്ത്യൻ സർക്കാർ നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് വ്യാപകമായിട്ട് ഇങ്ങനെ റെസ്റ്റോറൻറ്റുകളും ഇതുപോലുള്ള ഓൺലൈൻ ഷോപ്പുകളൊക്കെ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും തമാശ ജനിപ്പിക്കുന്ന ഒരു കാര്യം. ഇത് ആരോഗ്യത്തിന് ഹാനികരമാണ്. എങ്ങനെ ഹാനികരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നിരന്തരമായിട്ട് വയറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇത് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കും എന്നാണ് ആരോഗ്യ വിദഗ്ധരെല്ലാം പറയുന്നത്. വല്ലപ്പോഴും ഇത് കഴിക്കുന്നതുകൊണ്ട് വലിയ വിഷയമില്ല. ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഇതുപോലുള്ള സസ്യ എണ്ണകൾ ഉപയോഗിച്ചാണ്. അപ്പോൾ സസ്യ എണ്ണകളിൽ കൂടുതലുമായിട്ട് കൊഴുപ്പാണുള്ളത്. ഒറിജിനൽ പനീർ ആളുകൾ ഉപയോഗിക്കുന്നത് പ്രോട്ടീന് വേണ്ടിയാണ്. എന്നാൽ ഈ സിന്തറ്റിക് ടൈപ്പ് അല്ലെങ്കിൽ അനലോഗ് ടൈപ്പ് പനീറുകളിലും ചീസുകളിലൊക്കെ പ്രോട്ടീൻ ഇല്ല, വെറും കൊഴുപ്പുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ സൂക്ഷിച്ചും കണ്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.